Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഒന്ന് കൊരിന്ത്യർ പതിന പതിനാറാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം ഒന്ന് വായിക്കട്ടെ. എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികൾ പലരുണ്ട്. പൗലോസിൻ്റെ മൂന്നാം മിഷണറി യാത്രയിൽ സംഭവിക്കുന്നതായ ചില കാര്യങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് താൻ ഈ വിഷയങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ട് പതിനേ പതിനേഴ് പതിനെട്ട് പത്തൊൻപത് അധ്യായങ്ങളിൽ ആ മിഷണറി യാത്രയെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എഫെസോസിലൂടെ വന്നിട്ട് യെരുശലേമിലേക്ക് കടന്നു പോകുന്നതായ, മക്കദോനിയയിലൂടെ യെരുശലേമിലേക്ക് കടന്നു പോകുന്നതായ പൗലോസ്, അവിടെ പൗലോസ് വളരെ ആത്മവിശ്വാസത്തോടെ പറയുകയാണ്, എനിക്കായിട്ട് ഒരു വാതിൽ തുറന്നു കിട്ടിയിരിക്കുന്നു. അത് വലിയ വാതിലാണ്, വളരെ സഫലകരമായ ഒരു വാതിലാണ്. ആ വാതിലിലൂടെ കടന്ന് ഞാൻ മുൻപോട്ട് പോകുമ്പോൾ യെരുശലേമിലെ ദൈവസഭ ഉണർത്തപ്പെടുവാനും അവിടെ അനവധിയായ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനും മുഖാന്തരമായി തീരും എന്ന് പരിശുദ്ധാത്മാവിനാൽ പൗലോസിന് ഉറപ്പ് ലഭിച്ചു. എന്നാൽ അതോട് ചേർന്ന് പൗലോസ് പറയുന്നത്, എങ്കിലും അവിടെ എതിരാളികൾ പലരുമുണ്ട്. സഫലമായ ഒരു വാതിൽ ദൈവം തുറന്നു കഴിയുമ്പോൾ എതിരാളികൾ നമ്മുടെ മുൻപിൽ ഉണ്ടായിരിക്കും എന്നുള്ള വിചാരം, എന്നുള്ള ആ ചിന്ത നമ്മെ എപ്പോഴും ഭരിക്കേണ്ടതാണ്. എന്നാൽ ആ പ്രതികൂലങ്ങളെ കണ്ട് നാം തളർന്നു പോകേണ്ടതായിട്ടില്ല. കർത്താവാണ് വഴി തുറന്നു എങ്കിൽ, നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ടല്ലോ, ഈ പ്രവൃത്തി ദൈവികമെങ്കിൽ അത് നിലനിൽക്കും, അല്ല എങ്കിലോ അതിന് നഷ്ടവും കഷ്ടവും ഒക്കെ വരും എന്ന് നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പൗലോസിൻ്റെയും ജീവിതയാത്രയിൽ നമുക്കറിയാം, പിന്നീട് താൻ യാത്ര ചെയ്ത് അവിടെ റോമിലേക്ക് യാത്ര ചെയ്യുന്നു, കപ്പൽ ഛേദത്തിലും കൊടുങ്കാറ്റിലും അകപ്പെടുന്നു, മിലേത്തസ് ദ്വീപിൽ ചെന്ന് അവിടെ വളരെ പീഡകൾ സഹിക്കുന്നു, വളരെ പ്രതികൂലങ്ങളാണ്. എന്നാൽ അതൊക്കെ സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്കായിട്ട്, ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനായിട്ട് തീരുവാൻ ഒരു തുറക്കപ്പെട്ട വാതിലായിരുന്നു. അനവധിയായ കഷ്ടങ്ങളിലൂടെ കടന്നുപോയി. തൻ്റെ ജീവൻ പോലും ആ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് കപ്പൽ ഛേദത്തിലും പിന്നീട് ആ അണലി കടിക്കുന്നതും അങ്ങനെയുള്ള വലിയ പ്രതിസന്ധികളിലൂടെയാണ് പൗലോസ് മുൻപോട്ട് പോയത്. നമ്മുടെയും ജീവിതത്തിന് ഇതൊരു മാർഗനിർദ്ദേശമായിരിക്കട്ടെ. കർത്താവ് ചില വഴികളെ നമ്മുടെ മുൻപാകെ തുറന്നു തരും. അത് തുറന്നു തരുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിനാലും നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവം തുറന്നു തരുന്ന വാതിലുകളെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോഴൊക്കെ നാം ഓർക്കുക, ആ വഴി എപ്പോഴും വളരെ സ്മൂത്തായിട്ട് ഒരു പ്രതിസന്ധികളുമില്ലാതെ മുൻപോട്ട് പോകുവാൻ അല്ല ദൈവം ആഗ്രഹിക്കുന്ന. ഈശാനമൂലനടിച്ച് ആ കാറ്റ് മന്ദമായി മുൻപോട്ട് പോകുമ്പോൾ ആ ആ കാറ്റ് മന്ദമായി അടിച്ച ആ പടക്, ആ കപ്പൽ മുൻപോട്ട് വളരെ ശാന്തമായി മുൻപോട്ട് പോകുന്നു എന്ന സമയത്തും ഒരുപക്ഷെ വലിയ ഈശാനമൂലനടിച്ച് കൊടുങ്കാറ്റടിച്ച് പടക് മുങ്ങുമാറാകുന്നതായ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ കഴിയും. അവിടെയൊക്കെ കർത്താവിൻ്റെ സാന്നിധ്യവും കൃപയും അനുഭവിപ്പാൻ, ആ വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് ഉറച്ചുകൊണ്ട് ജീവിതയാത്ര മുൻപോട്ട് പോകുവാൻ നമുക്കിടയായാൽ ആ ശുഭ തുറമുഖത്തേക്ക് കർത്താവ് നമ്മെ എത്തിക്കും. സുവിശേഷങ്ങൾ നമുക്കറിയാം, കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് അക്കരയ്ക്ക് പോകുവാൻ പറഞ്ഞു. കർത്താവിൻ്റെ കൽപ്പനയാലാണ് അവർ ആ പടക് കയറി അക്കരയ്ക്ക് പോയത്. എന്നാൽ ആ പടകിന് നേരെ കൊടുങ്കാറ്റടിച്ചു, പടകിൽ വെള്ളം കയറി, അത് മുങ്ങുമാറായി. ആ സമയത്തും കർത്താവ് ആകാശമേഘങ്ങളെ വാഹനമാക്കി ആ പടകിൻ്റെ അടുത്തേക്ക് ആ അർദ്ധരാത്രിയിൽ കടന്നു വന്നു. കാറ്റിനെ ശാസിച്ചു, കടലിനെ ശാസിച്ചു, ശാന്തത വന്നു. അവർ ശുഭതുറമുഖത്തെത്തുവാനിടയായി തീർന്നു. നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് ഇത് മുറുകെ പിടിക്കാം. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. എതിരാളികളുണ്ടെങ്കിലും പ്രതിസന്ധികൾ വന്നാലും അതിൻ്റെ മധ്യത്തിൽ കർത്താവ് നമ്മെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. നാം വിശ്വസ്തരായി അവൻ്റെ വാക്കുകൾ കേട്ട്, അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട്, അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരരായി നമുക്കിന്ന് പകൽക്കാലം മുൻപോട്ട് പോകാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.